വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ 24 കഥകളിൽ 17-ാമത്തേത് പുഷ്പാവതി. അടുത്ത ഊഴത്തിൽ വേതാളം വീണ്ടും കഥ പറഞ്ഞു. അയോധ്യയിലെ ആദിശേഷൻ എന്ന വ്യാപാരിയുടെ സൗന്ദര്യവതിയായ മകളായിരുന്നു പുഷ്പാവതി. അവളെ വിവാഹം ചെയ്യുവാൻ പല യുവാക്കളും ആഗ്രഹിച്ചുവെങ്കിലും അവൾ ആർക്കും വഴങ്ങിയില്ല. ആ രാജ്യത്ത് തസ്കരന്മാരുടെ വല്ലാത്ത ശല്യമുണ്ടായിരുന്നു. കുറ്റക്കാരെ കണ്ടുപിടിക്കുവാൻ വേണ്ടി രാജാവു തന്നെ വേഷപ്രച്ഛന്നനായി ഇറങ്ങിപ്പുറപ്പെട്ടു. അദ്ദേഹം സൂത്രം പ്രയോഗിച്ച് കൊള്ളത്തലവനെ ബന്ധനസ്ഥനാക്കുകയും വധശിക്ഷയ്ക്കു വിധിക്കുകയും ചെയ്തു. പൊതുജനമധ്യത്തിൽ വെച്ച് തൂക്കിലേറ്റാൻ വേണ്ടി അവനെ സേനാനികൾ നടത്തിക്കൊണ്ടുപോകുമ്പോൾ അവിചാരിതമായി ആ രംഗം പുഷ്പാവതി കാണുവാനിടയായി. കള്ളന്റെ തേജസ്സ് കളിയാടുന്ന മുഖവും അരോഗദൃഢഗാത്രവും കണ്ട് അവനിൽ മതിമയങ്ങിപ്പോയി പെൺകൊടി. സ്വതവേ പുരുഷവർഗത്തെ അപ്പാടെ വെറുത്തുവന്നിരുന്ന വർത്തകപുത്രി അവനിൽ അനുരക്തയായിപ്പോയി. താൻ ആ കൊള്ളത്തലവനെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് മാതാപിതാക്കളെ അറിയിച്ചു പുഷ്പാവതി. മകളുടെ നിർബന്ധം മൂലം വ്യാപാരി രാജാവിന് ഒട്ടേറെ ധനം കാഴ്ചവെച്ചു. തന്റെ മകൾക്ക് കള്ളനോടുള്ള അഭിനിവേശം അറിയിക്കുകയും മകൾക്കു വേണ്ടി അവനെ മോചിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ രാജാവിന് ഇതൊട്ടും സമ്മതമല്ലായിരുന്നു. അദ്ദേഹം തസ്കരനെ വധിച്ചു കളയുവാൻ തന്നെ തീരുമാനിച്ചു. ഇതറിഞ്ഞ പുഷ്പാവതി കൊലക്കളത്തിലേക്ക് ഭ്രാന്തിയെപ്പോലെ പാഞ്ഞു ചെന്ന് കള്ളന്റെ കാൽക്കൽ വീണ് വിലപിച്ചു. തൂക്കുമരത്തിൽ കയറി നിന്നുകൊണ്ട് ഇതെല്ലാം കണ്ട കൊള്ളത്തലവൻ മരിക്കുന്നതിനു മുൻപ് പുഷ്പാവതിയെ നോക്കി ആദ്യം ഒന്ന് ചിരിക്കുകയും പിന്നെ കരയുകയും ചെയ്തു. നിമിഷങ്ങൾ നീങ്ങി. നിശ്ചിത സമയം സമാഗതമായി. തന്റെ ഹൃദയനാഥൻ മരിച്ചു വീണപ്പോൾ കദനഭാരം സഹിക്കവയ്യാതെ പുഷ്പാവതി അവിടെ തന്നെ ഒരു ചിതയുണ്ടാക്കി അതിൽ ചാടി മരിച്ചു. പാർവതീ പരമേശ്വരന്മാർ ഈ നിസ്വാർത്ഥ പ്രേമത്തിന്റെ ദുരന്തം കണ്ട് പുഷ്പാവതിയെയും കൊള്ളത്തലവനെയും ജീവിപ്പിക്കുകയും അവരെ വിവാഹിതരാക്കുകയും ചെയ്തു. അങ്ങനെ ആനന്ദകരമായ ജീവിതമാരംഭിച്ചു അവർ. ആ കഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു. തൂക്കുമരത്തിൽ നിന്നുകൊണ്ട് കള്ളൻ ആദ്യം ചിരിക്കുകയും പിന്നീട് കരയുകയും ചെയ്തതിന്റെ കാരണമെന്താണ്? അതിനു മുമ്പ് താൻ കണ്ടിട്ടുപോലുമില്ലാത്ത ഒരു യുവതി തന്നെയോർത്ത് വിലപിക്കുന്നത് കണ്ടപ്പോൾ കള്ളന് ചിരിയും അവളുടെ മാതാപിതാക്കളുടെ ദുസ്സഹമായ ദുഃഖം കണ്ട് പിന്നീട് കരച്ചിലും വന്നു. ഇതായിരുന്നു മറുപടി. വിക്രമാദിത്യൻ പറഞ്ഞു കഴിഞ്ഞയുടനെ വേതാളം തോളിൽ നിന്ന് ഇറങ്ങി ഓടിമറഞ്ഞു.